ഇത്ര ഭംഗിയോടുകൂടി നമ്മളിത് കണ്ടിട്ടില്ല. കാരണം ഫുൾ
വഴിക്കടവ് പഞ്ചായത്തിൽ ജനവാസ കേന്ദ്രത്തിൽ നിന്നും 10 കിലോമീറ്റർ അകലെ ഉൾവനത്തിലെ അളക്കൽ നഗറിലെ 10 കുടുംബങ്ങൾക്ക് ഓണസമ്മാനമായി 10 വീടുകൾ കൈമാറി. സന്തോഷമലയടിച്ച അന്തരീക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ താക്കോൽ കൈമാറി. ഭവന പദ്ധതിയുടെ പേരിൽ ആദിവാസി സമൂഹം ചൂഷണത്തിനിരയാകുമ്പോൾ മികച്ച സൗകര്യങ്ങളോടെ വീടൊരുക്കിയ വഴിക്കടവ് പഞ്ചായത്തിന്റെ പദ്ധതി മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. ആദിവാസി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും എംഎൽഎ നൽകി. 10 വീട്ടുകാർക്കുള്ള പാത്രങ്ങളുടെ വിതരണവും എംഎൽഎ നിർവഹിച്ചു. വഴിക്കടവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാതൃകാ വീടുകൾ നിർമ്മിച്ചത്. ലൈഫ് പദ്ധതിയിൽ 420 ചതുരശ്ര അടിയുടെ വീടാണ് നൽകുന്നതെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത് 2 കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയുമടക്കം 560 ചതുരശ്ര അടിയിലാണ് മനോഹരമായ വീട് നൽകിയത്. പി പി സുഗതൻ ചെയർമാനായ പോത്തുകൽ പഞ്ചായത്ത് സ്കിൽ ഡെവലപ്മെന്റ് മൾട്ടിപർപ്പസ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പിടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റഹിയാനത്ത് മുക്കറത്തൊടി, പി കെ അബ്ദുൽ കരീം, എം ഷിഹാബ്, മുജീബ് തുറയ്ക്കൽ, സൈതലവി മുപ്രത്തൊടി, അളക്കൽ നഗർ മൂപ്പൻ കുള്ളൻ ചാത്തൻ, അസിസ്റ്റന്റ് സെക്രട്ടറി വി അനിൽകുമാർ, സൊസൈറ്റി ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് അജേഷ് നാഗലോടി, ഒ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വഴിക്കടവ് പഞ്ചായത്തിനെ ഞാൻ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത് എനിക്കറിയില്ല. ഞാൻ വളരെ മുക്തകണ്ഠം ഞാൻ അഭിനന്ദിക്കും. ഒരു സംശയവും വേണ്ട. ഈ കഴിഞ്ഞ ഇപ്പൊ എല്ലാ നഗറിലും ഉന്നതിയിലും പോയാൽ കാണുന്നത് എന്താ? വീട് ഞങ്ങൾ വെച്ചോളാം എന്ന് പറഞ്ഞ് പലരും കാശ് വാങ്ങും, വീടൊക്കെ പാതി വഴിയിൽ കിടക്കുക. അതാണ് ഞാൻ പറയുന്നത് ഇത്ര വലിയ സന്തോഷം. ഏത് ആദിവാസി ഉന്നതിയിൽ പോയാലും പാതി വഴിയിൽ കിടക്കുന്ന വീടുകളാണ് കാണാൻ പറ്റുന്നതെങ്കിൽ ഇവിടെ ഈ പുഞ്ചക്കൊല്ലി, ഈ അളക്കൽ പ്രദേശത്ത് ഈ ഉന്നതിയിൽ ഇത്ര സുന്ദരമായ വീട് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ വലിയ സന്തോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ചെയ്തു തന്ന അതിൻ്റെ കരാറ് പണി ഏറ്റെടുത്ത സൊസൈറ്റിയെ, പ്രത്യേകിച്ചും സുഗതൻ മാഷുടെയും നമ്മുടെ നാണിയുടെയും നമ്മുടെ വക്കീലിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ സൊസൈറ്റിയെ അഭിനന്ദിക്കുകയാണ്.
E channel news, Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.